PM ശ്രീയിൽ നിന്ന് പിറകോട്ടില്ലെന്ന നിലപാടിൽ CPM. പദ്ധതി കാലാവധി കഴിയാൻ ഒരു വർഷം മാത്രമാണുള്ളതെന്നും അതുവരെ ഫയൽ നീക്കങ്ങളടക്കം വൈകിപ്പിക്കാനാകുമോ എന്നതാണ് ആലോചിക്കുന്നത്. നിലപാട് കടുപ്പിച്ച സിപിഐയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ചർച്ച നടത്തും. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി വൈകിട്ട് 3:30-ക്ക് ആലപ്പുഴയിലാണ് കൂടിക്കാഴ്ച. ആലപ്പുഴയിൽ ചേരുന്ന സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് പുരോഗമിക്കുകയാണ്.
ചർച്ച എപ്പോഴാ? ഉച്ചയ്ക്കുണ്ടോ? ഉച്ചയ്ക്ക് ചർച്ചയുണ്ടോ? ഉണ്ടാവോ?
PM Shri റദ്ദാക്കണമെന്നതിൽ ഉറച്ച സിപിഐ ദേശീയ നേതൃത്വം. കരാർ ഒപ്പിടുന്നതിൽ കൂടിയാലോചന നടന്നില്ല. മന്ത്രിമാർ രാജിസന്നദ്ധത അറിയിച്ചതായി അറിയില്ല. പാർട്ടി ആവശ്യപ്പെട്ടാൽ രാജിവെക്കും. സംസ്ഥാന നേതൃത്വം ചർച്ച ചെയ്ത ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാമെന്നും general secretary D Raja.
We have been questioning NEP and we have been protesting against it. We have been saying no to NEP. Now suddenly the LDF government signs MOU, and I am given to understand there was no proper discussion also within the cabinet or among the LDF partners. And these are all raising many pertinent questions. Today our party state executive is meeting, and they will communicate what is their assessment at this point of time, what future course they think we should follow. After
Vijin വായാന്തോടുമൊപ്പം ജോസി ബാബുവും വിശദാംശങ്ങൾ നൽകും. ആദ്യം വിജിനിലേക്ക്. വിജിൻ, ഒപ്പിട്ട സ്ഥിതിക്ക് വഴങ്ങാതെ തരമില്ലെന്ന സൂചന എന്ന മെസ്സേജ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മന്ത്രിമാരും നേതാക്കളും ഒക്കെ സിപിഐക്ക് നൽകിയതാണ്. അതിന്ന് മുഖ്യമന്ത്രിയും സിപിഐക്ക് മുന്നിൽ ആവർത്തിക്കും. അതൊരു സമ്മർദ്ദവും കൂടിയായി രൂപപ്പെടും. സ്വാഭാവികമായും സിപിഐയുടെ നിലപാടെന്തായിരിക്കും? ഇനി കുറെ കൂടി സിപിഐക്ക് നിലപാട് കടുപ്പിച്ചാൽ എന്തായിരിക്കും CPM-ന്റെയും CM-ന്റെയും അടുത്ത നീക്കം?
സൈഫുദ്ദീൻ, PM Shri വിഷയത്തിൽ CPI കടുത്ത നിലപാട് തുടരുന്ന സാഹചര്യത്തിലാണ് CPM ഇന്ന് അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗം വിളിച്ചു ചേർത്തത്. മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA ബേബിയും യോഗത്തിൽ പങ്കെടുത്തു. MA baby ഇക്കാര്യത്തിൽ ദേശീയ നേതൃത്വം, CPI ദേശീയ നേതൃത്വത്തിന്റെ ആശങ്ക സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുന്നോട്ട് വെച്ചു. ഒപ്പം തന്നെ മുഖ്യമന്ത്രി ഈ കരാറിൽ ഒരു കൂടിയാലോചന ഇല്ലാതെ ഒപ്പിടാനുള്ള സാഹചര്യം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിശദീകരിച്ചു. മുഖ്യമന്ത്രി വ്യക്തമാക്കിയത് സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ പണം കിട്ടാൻ PM Shri പദ്ധതിയിൽ ഒപ്പിടുക മാത്രമാണ് വഴിയുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ കൂടിയാലോചന നടത്തി ഈ പദ്ധതിയുമായി ഈ കരാറിൽ ഒപ്പിടുന്ന അത് നീണ്ടു നീണ്ടു പോകുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് ഇത്തരത്തിൽ ഒരു കൂടിയാലോചന ഇല്ലാതെ പദ്ധതിയിൽ ഒപ്പിട്ടത് എന്ന കാര്യം വ്യക്തമാക്കി. പിന്നീട് മുഖ്യമന്ത്രി തന്നെയാണ് CPIയെ അനുനയിപ്പിക്കാനുള്ള ഒരു ഫോർമുല അത് മുന്നോട്ട് വെച്ചത്. അതിൽ മുഖ്യമന്ത്രി പ്രധാനമായും പറഞ്ഞത് പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പിട്ടെങ്കിലും പദ്ധതിയുമായി മുന്നോട്ട് പോകില്ല സർക്കാർ, അതിൽ വേഗത്തിൽ തിടുക്കപ്പെട്ട ഒരു തീരുമാനത്തിലേക്ക് പോകില്ല. നിലവിൽ ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥ തലത്തിലുള്ള നടപടികൾ നടക്കുന്നുണ്ടെങ്കിൽ അത്തരം ഫയൽ നീക്കങ്ങൾ ഉൾപ്പെടെ താൽക്കാലികമായി മരവിപ്പിക്കാൻ ഉള്ള നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് നൽകാം എന്നുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്. ഒപ്പം തന്നെ LDF യോഗം ചേർന്ന് വിശദമായി വിഷയം ചർച്ച ചെയ്യാം എന്ന നിർദ്ദേശവും മുന്നോട്ട് വെച്ചു. ആവശ്യമെങ്കിൽ പദ്ധതിയിൽ നിന്ന് പിന്മാറാനോ ഒപ്പം തന്നെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന കാര്യത്തിലോ ഒരു ഉപസമിതി, LDFൽ ഒരു ഉപസമിതിയെ വെച്ച് തീരുമാനമെടുക്കാം എന്നുള്ള നിർദ്ദേശവും മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചു. ആ നിർദ്ദേശങ്ങൾ സെക്രട്ടേറിയറ്റ് യോഗം നടക്കുന്നതിനിടയിൽ തന്നെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ മുഖ്യമന്ത്രി തന്നെ ഫോണിൽ വിളിച്ച് അറിയിക്കുകയായിരുന്നു. ആ സമയത്താണ് ബിനോയ് വിശ്വം ഇക്കാര്യത്തിൽ ഇന്ന് നടക്കുന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ വിഷയം ചർച്ച ചെയ്ത് തങ്ങൾ മറുപടി നൽകാം എന്നുള്ള തിരിച്ചുള്ള മറുപടി മുഖ്യമന്ത്രിക്ക് നൽകിയത്. ഈ ഫോർമുലയിലാണ് നിലവിൽ അവസാനിച്ചിട്ടുള്ളത് ഈ സെക്രട്ടേറിയറ്റ് യോഗം. എന്തായാലും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശങ്ങൾക്ക് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അതിന് അംഗീകാരം നൽകുകയും ചെയ്തു. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയെയും ഒപ്പം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററെയും ഇക്കാര്യത്തിൽ CPIയുമായും ഒപ്പം തന്നെ ഇടഞ്ഞു നിൽക്കുന്ന ഘടകകക്ഷികളുമായും ചർച്ച ചെയ്യാനുള്ള ഒരു അത്തരം ഒരു അനുവാദം, അതിനുള്ളൊരു നിർദ്ദേശം മുഖ്യമന്ത്രിക്കും ഗോവിന്ദൻ മാസ്റ്റർക്കും നൽകുകയും ചെയ്തു. അങ്ങനെയാണ് സെക്രട്ടേറിയറ്റ് യോഗം അവസാനിച്ചത്. എന്തായാലും ഇന്ന് 3:30-നാണ് CPI സംസ്ഥാന സെക്രട്ടറിയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചർച്ച നടത്തുക. ആലപ്പുഴയിൽ ഇരുവരും വൈകിട്ട് 5 മണിക്ക് പരിപാടിയിൽ പങ്കെടുക്കുന്നുമുണ്ട്. ആ ചർച്ചയിൽ ഈ വിഷയങ്ങൾ ഒക്കെ ഉയർന്നു വരും. ഏതൊക്കെ തരത്തിൽ ആണ് തങ്ങളുടെ എതിർപ്പ് ഉണ്ടാകാനുള്ള കാരണം എന്ന കാര്യം ഉൾപ്പെടെ ബിനോയ് വിശ്വം വീണ്ടും ആവർത്തിക്കാനാണ് സാധ്യത. പക്ഷേ ഇന്ന് നടക്കുന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ എന്തായാലും കടുത്ത നടപടിയിലേക്ക് പോകില്ല എന്നുള്ള ഒരു വിവരങ്ങൾ തന്നെയാണ് വരുന്നത്. കാരണം മുഖ്യമന്ത്രിയും CPM ഇത്തരത്തിലൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുമായി കൂടിയാലോചനയ്ക്ക് അവസരം കൂടി ഒരുങ്ങിയിരിക്കുന്നു. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ കടുത്ത നടപടികളിലേക്ക് പോകേണ്ടതില്ലെന്നൊരു തീരുമാനത്തിലേക്ക് CPI എത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ LDF വിടാനോ അത്തരം ഉള്ള ഒരു കടുത്ത നടപടി, മന്ത്രിസഭ മന്ത്രിമാരെ പിൻവലിക്കുന്ന അതടക്കമുള്ള അത്തരം നീക്കങ്ങളിലേക്ക് കടക്കേണ്ടെന്ന തീരുമാനത്തിൽ CPI എത്തിയിരുന്നു. മറ്റൊരു നടപടി എന്ന് പറയുന്നത് കഴിഞ്ഞ തവണയൊക്കെ കണ്ടതിന് സമാനമായ രീതിയിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുക, അത്തരം നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതായിരുന്നു ആലോചന. നയപരമായ വ്യതിയാനമാണ് സംഭവിക്കുന്നത് എന്ന CPIയുടെ പ്രധാന ആക്ഷേപത്തിന് മറുപടി ആയിട്ടാണ് ഇത്തരത്തിൽ NEP നടപ്പിലാക്കേണ്ട ആവശ്യം വരില്ല, ഒപ്പം തന്നെ ഈ പദ്ധതിയുമായി തന്നെ മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ അതിൻ്റെ വേഗത കുറയ്ക്കാൻ തിടുക്കപ്പെട്ട ഒരു നടപടിയും സ്വീകരിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് CPM മുഖ്യമന്ത്രിയും എത്തിയിരിക്കുന്നത്. ഈ കാര്യം CPIയെ അറിയിക്കുന്നതോടുകൂടി അവരുടെ ആശങ്ക ദൂരീകരിക്കാനും ഒപ്പം തന്നെ നിലവിൽ എടുത്തിരിക്കുന്ന കടുത്ത നിലപാടിൽ നിന്ന് അയയാനും കാരണമാകും. അത്തരത്തിലുള്ളൊരു വിശ്വാസത്തിലാണ് നിലവിൽ CPM ഇങ്ങനെ ഒരു ഫോർമുലയ്ക്ക് രൂപം നൽകിയിരിക്കുന്നത്.